അവിടെ പുത്തൂരൊക്കെ നല്ല മഴ. ഞാൻ പറഞ്ഞില്ലേ ഗോളടിക്കുക. ഇത് അങ്ങോട്ട് വന്ന് പുത്തൂരല്ലേ?
ഇത് രണ്ട് വള്ളം നിറച്ച് ബോഡി ബിൽഡേഴ്സ് ആണോ?
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങളെല്ലാവരും പോകാൻ പോകുന്നത് നമ്മുടെ കൊല്ലത്തുള്ള മൺട്രോത്തുരുത്തിലാണ്. അപ്പോൾ പോകുന്ന വഴി നമ്മളെല്ലാവരും ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തുക. നമ്മളിപ്പോൾ കറക്റ്റ് കൊല്ലം അഞ്ചാലുമൂട്ടിൽ നിന്നും പെരുമൺ വഴി ജങ്കാർ വഴിയാണ് കയറി പോകാൻ പോകുന്നത്. അപ്പം ഫുള്ളും സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് നമ്മൾ ആരെങ്കിലും കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ട്രാവലൊക്കെ പോകുമ്പോഴത്തേക്ക് എല്ലാവരും ഒരു വേറൊരു വൈബിൽ തന്നെ കേട്ടോ, ഒരു ഹാപ്പി മൂഡായിരിക്കും എങ്ങനെയായാലും അത് തുടങ്ങുന്നത് മുതൽ തീരുന്നത് വരെ, ഇല്ലേ? അപ്പം തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാം, നമ്മളൊരു ചെറിയ വേറെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളായിട്ട് ഇരുന്ന് കഴിഞ്ഞാലും നമ്മളൊരു ട്രാവൽ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഒരു ഹാപ്പി മൂഡിലോട്ട് പെട്ടെന്ന് മാറും കേട്ടോ. ചിലർ സോളോ റൈഡായിട്ട് പോകും, ഇല്ലേ? അപ്പം ഇത് ആ ട്രാവലിനെ കുറിച്ചൊന്നും അത്യാവശ്യം പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും ഹാപ്പി ആയിരിക്കും. അതേപോലെ നമ്മളിന്ന് ഞങ്ങളെ ജോലിക്കുള്ള എല്ലാവരുമായിട്ട് നമ്മൾ മൺട്രോത്തുരുത്തിലാണ് കണ്ടൽക്കാടും എല്ലാം നമ്മൾ കവർ ചെയ്യാൻ പോവാണ്. അപ്പം ഞങ്ങളിപ്പം കറക്റ്റ് പെരുമണിൽ നിന്നും ജങ്കാറിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഏതാണ്? യെസ്.
Yeah.
അതാകുമ്പോൾ
എന്നെ.
അപ്പോൾ ഇവിടുന്ന് നമുക്ക് കുറച്ച് കയറണമെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു കാറിന് പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ വേറെ ഏതെങ്കിലും സ്കൂട്ടിയോ ബൈക്കോ ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് റിട്ടേൺ വന്നിട്ട് കയറേണ്ടിയുള്ള ഒരവസ്ഥയാണ്. സ്പേസ് വളരെ കുറവാണ്. രാവിലെ അപ്പം വരുന്ന സമയത്ത് നമ്മൾ കാപ്പിയൊന്നും കഴിച്ചിട്ടില്ല. അപ്പം നേരെ നമ്മൾ ജയ് ജവാൻ എന്ന് പറഞ്ഞ ഹോട്ടലിൽ കയറിയാണ് കാപ്പിയെല്ലാം കഴിച്ചത്. ഞാൻ പൊറോട്ടയും ബീഫ് കറിയാണ്. അപ്പോൾ അവരെല്ലാവരും നമ്മളെ ചപ്പാത്തി ഐറ്റംസൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ ഈ ഒരു ഹോട്ടലിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് ചട്ടിച്ചോറാണ്. ചട്ടിച്ചോറെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനത് സമയം കിട്ടുവാണെങ്കിൽ നമ്മൾ വരുന്ന ഗ്യാപ്പിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടി കാണിക്കാം. അപ്പോൾ ഞങ്ങളിവിടെ കാപ്പിയെല്ലാം കഴിച്ച് കുറച്ച് ഉല്ലാസ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അപ്പോൾ അവിടെ നമ്മൾ നേരെ മടങ്ങി.
ആണോ? അതാണ് ഇവിടെ ഇന്ന് കാണുന്ന വീട് നാളെ ഈ പറഞ്ഞ പോലെ വെള്ളത്തിനടിയിലായിരിക്കും.
വേണ്ട, വൈകിട്ടാകുമ്പോൾ വെള്ളം കയറും.
അതാണ് ഇവിടെ വെയിലത്തൊക്കെ പോകുന്നത്.
അങ്ങോട്ട് പോകുമ്പോൾ ചെരുപ്പൊക്കെ ഊരി വെള്ളത്തിൽ ഇടുക, ഇറങ്ങുക.
ഇത് ഇപ്പൊ ഇവരെ ഈ സാമ്പ്രാണിക്കടി കഴിഞ്ഞ സമയത്തേക്ക് അതുപോലെ ഒരു മണലെല്ലാം കൂടെ ഈ പര്യായം കൊണ്ട് ഒരു ഭാഗം ഈ mandrothuruth തന്നെ നമുക്ക് ഒരു കര ഉണ്ടാക്കി ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന വള്ളക്കാരുണ്ട്.
അങ്ങനെ കൊട്ടവഞ്ചി
കൊട്ടവഞ്ചി.
വെള്ളം കയറി നാലുപേർക്ക് പോവാം.
400 രൂപ ശരിയടാ.
ഒരാളും കൂടെ വന്ന്
പക്ഷേ
ഇവിടെ കടയുണ്ട്, അത് വൈകിട്ട് കുഴപ്പമില്ല.
വെള്ളം കയറി പോയാ.
ഞങ്ങൾ ഇവിടെ
ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത് തന്നെ. So excited. അപ്പം നമ്മളോട് നാട്ടെ രമേശണ്ണൻ എന്നാ ഒരു ഹായ് പറഞ്ഞോ.
ഹായ്.
അപ്പം വേറെ രണ്ട് ഗോപണ്ണനാണ്. അപ്പോൾ വ്ളോഗിനകത്ത് ഹായ് പറഞ്ഞോ.
ഹായ്.
ഹായ്.
അല്ല, അത് അതിന്റെ ലാഭമായിരിക്കും. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ
അത് വേണ്ട
അത് വേണ്ട. മുത്തു എല്ലാരെയും കവർ ചെയ്യണമെങ്കിൽ മുത്ത് ബാക്കിൽ ഇരിക്കണം, ഫ്രണ്ടിൽ ഇരിക്കണം എന്ന് ആലോചിക്കുക.
അവിടെ ഇരിക്കാം.
അതാ ഇത് തുറന്നിട്ട് ആ ഇതെല്ലാം എടുത്തിട്ട് അതൊക്കെ ഇപ്പൊ ചേട്ടാ എടുത്തരും.
കേറി അതൊക്കെ എടുത്ത് കേറി ഇരുന്നെങ്കിലല്ലേ തരത്തുള്ളൂ. അവിടെ കേറി ഇരുന്നെങ്കിലല്ലേ.
കൊയ്
മൂന്നുപേര് മൂന്നിടത്ത് ഇരുന്നല്ല.
അത് രണ്ടുപേരും അവിടെ ഇരിക്കടേ, രണ്ടുപേരും ഇവിടെ ഇരി.
ആണോ? മുത്ത് ഫ്രണ്ടിൽ ഇരിക്കുക. മുത്ത് അവിടെ കുഴപ്പമില്ല. റെഡി ആയില്ലേ? ബാലൻസ് അല്ലേ? കണ്ടാ എടാ, വൃത്തിയുള്ള സാധനം മേടിക്കടാ. കണ്ടാ നീ എന്തിനാ
ഇതിന് സാധനം ഉണ്ടാക്കി ഇട്ടോണ്ടങ്ങ് പോണം, വേറെ പ്രശ്നമൊന്നുമില്ല.
ഹെൽമെറ്റ് ഇടാ?
പെയ്യാൻ ചാൻസ് ഇല്ല. പക്ഷെ അവിടെ പുത്തൂരൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്.
ആ
ഞാൻ പറഞ്ഞില്ലേ കോളടിക്കുക, ഇത് അങ്ങോട്ട് വന്ന് പുത്തൂരല്ലേ.
വേറെ പോലീസൊന്നും ഇല്ലാതെ നിന്നെ പെറ്റിയടിക്കുന്നില്ല.
ഹായ്. മൺറോ മഴ കുറയ്ക്കുന്നു.
അവനെ കൊണ്ടുവന്ന പനിയാ മാറിയത്.
ആരാ അത്? അവന്
അനന്തൂന്റെ പനി മാറി കിട്ടിയത്.
ഇതാ ഒരു രസം. ഇങ്ങനെയൊക്കെ പോണം. നമ്മൾ മഴയൊക്കെ നനഞ്ഞ് ഫോൺ സൂക്ഷിച്ചു വേണം, അത്രേ ഉള്ളൂ.
രണ്ട് ഒരു കുട ഉണ്ടായി എടുത്തില്ലായിരുന്നു. മഴ കാണത്തില്ല, എടുത്തില്ല. ഒരു കുട, രണ്ട് കുട അവിടെ ഇരുന്ന് പോട്ട് വേറെ.
അണ്ണൻ നനയിച്ചില്ലേ?
ഇത് കുഴപ്പമില്ല.
എനിക്ക് നനഞ്ഞ കുഴപ്പമില്ല, ഈ ക്യാമറമാൻ നനയാതിരിക്കുക, അത്രേ ഉള്ളൂ.
നല്ല സമയം.
ഞാൻ ഇതുവരെ ഇത്രയും മഴയത്ത് ഈ mandrothuruth പോയിട്ടില്ല. ഒരു 4 പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ആണ്.
ഞാൻ ഫസ്റ്റ് ടൈം വരുന്നു.
അവിടെ നേരെ പോയിട്ടുണ്ട് പോണം.
ഞാൻ ഈ ട്രക്കിങ്ങിനൊക്കെ പോകുന്ന ഒരു കോട്ടുള്ളതാ.
നമ്മളെ ഇരുന്ന് കളിയാക്കി കളിയാക്കി നമ്മളും കുട പിടിച്ച് പോകേണ്ടി വന്നു.
ഞാനത് രാവിലെ
അവരെ കളിയാക്കി കളിയാക്കി നമ്മളിപ്പോ കുട പിടിച്ചോണ്ട്
അത് വെയിലത്താ നോക്കിയാ, അത്ര നേരം വെയിലുണ്ടായിരുന്നിട്ടേ.
അതാ ഗോവൻ ഇതിലേ കൂടെ നടന്നപ്പോഴല്ലേ പറഞ്ഞു ഈ ഒരു വള്ളം എടുത്ത് പോവാന്ന് പറഞ്ഞു.
ആ അതന്നെ. ആ
ആ
ശുദ്ധമായ വായു വിട്ടാലും.
നല്ലതായിട്ട്
ഓരോ സമയേ അതുകൊണ്ട് 11 മണിക്ക് ഇവിടെ വന്നതാ. ഈ മഴ കൊള്ളാനുള്ള ഒരു യോഗം എന്ന് പറയാം.
ആ.
11 മണിക്ക് വന്നാണോ?
പിന്നെ അനിയാണോ?
എന്താണ്
നിന്നെ എനിക്ക് മനസ്സിലായി ഏത് അനിയത്.
മറ്റേ
കൂത്ത് അതുപോലെ ഇരിക്കുന്നില്ലയോ?
ആദ്യം പോയിട്ട് പള്ളിക്കാട് കൊണ്ടുവരാം.
ഏ ഏ ആ അതൊക്കെ ആദ്യം കൊണ്ട് വലിയ ചെറുക്കൻ തോന്നുന്നു ആസ്വദിക്കുന്നത് മഴയത്ത്. വീടിന് മുമ്പ് ഈ വെള്ളം ഊഞ്ഞാല്.
മഴ കൂടുതൽ പേടിയാവും.
ആ അടിപൊളി അടിപൊളി കേട്ടോ,
ഞാൻ പറഞ്ഞു അതേപോലെ നീയാണ് പോയി നീ ആസ്വദിക്കുന്നത്, നീയാണ് ആസ്വദിക്കുന്നത്.
അടിപൊളി അടിപൊളി.
പുതിയ വള്ളിയാണ്.
ഇവിടെ അത് കട്ടിയുണ്ടോടാ വെള്ളം?
എന്റെ അച്ഛനായി
ഏ ആണോ?
വെള്ളം പിടിച്ചോടി നമ്മൾ
അവന്റെ അച്ഛനാണോ?
രണ്ടുപേരായിട്ട് നീയാണ് ആസ്വദിക്കുന്നത്.
ആ അത് ഈ
ആ ഇങ്ങനെ വേണം പറയാൻ.
ആരാ ആരാ ആരാ?
അവനെ അവൻ ഇപ്പൊ നമ്മള് വള്ളം പിടിക്കാൻ നിന്നില്ലേ, അത് ഇവന്റെ അച്ഛനാ.
നമ്മളൊക്കെ വള്ളം പിടിക്കാൻ കൊണ്ടില്ലേ?
ആ ഇളയവനെ എനിക്കറിയാം.
സജി ഇല്ല
സതി ഇള
മൂത്തവനാണെന്ന് തോന്നുന്നു. മറ്റേ മുരളിന്റെ കൂടെ അവിടെ ഉള്ളത്
ആണോ? മുരളീധര പണിക്കരോടോ?
ഇളവല്ലേ വെള്ളാവായിക്കൂടാതെ കൊണ്ട
മുരളിയാണോടാ? ഏതാ മറ്റേ ഇതിനകത്ത്
പുള്ളിയും പ്രായത്തോടുമ്പൊക്കെ എന്നാ പോസ്റ്റ് ലോട്ടിൽ പ്രശ്നം ഉണ്ടായത്.
അന്നൊന്നും ഇലക്ട്രോണിക് ഓട്ടൊന്നും ഇല്ലല്ലോ. അന്ന്
പോസ്റ്റ് ലോട്ടിൽ അത് മുരളിപ്പിള്ള പണി ഞാൻ ജ്യോതിർനിവാസം
ജ്യോതിർനിവാസം അന്ന് ഉണ്ടായിരുന്നു.
ജ്യോതിർനിവാസം പോസ്റ്റ് ലോട്ട് ആ
മിക്കവാറും മടങ്ങും ഈ സൈസ് കൂടെ. ഇതാ അതുപോലെ നിൽക്കണം. എടാ നിൽക്കടേ, ഞാനിപ്പോൾ ഉടുപ്പൊക്കെ ഊരിയിട്ട് അതുപോലെ നിൽക്കാൻ പോവാ. എൻ്റെ ഫോൺ നോക്കണം. അത് നോക്കടാ, എടാ നോക്കടാ, അതാ മസിലൊക്കെ കാണിച്ചിരിക്കുന്നുണ്ട്. ഈ സിക്സ് പാക്ക് ആണെന്ന് തോന്നുന്നു, സിക്സ് പാക്ക് ജിമ്മാണെന്ന് തോന്നുന്നു.
മസൽമാനാണ്.
ബ്രോ അടിപൊളി. യാ യെസ് യെസ്, എല്ലാരും ബ്രോ ബോഡി ബിൽഡേഴ്സ് ആണ് എല്ലാരും. ഇതാ അടുത്ത ടീം വന്നില്ലേ നോക്ക്.
Body builder. ആ പറഞ്ഞ തിരിഞ്ഞു നോക്കാതെ
ഓ അടുത്ത വചനൊക്കെ നോക്ക്. ഇത് രണ്ട് വള്ളം നിറച്ച് ബോഡി ബിൽഡേഴ്സ് ആണോ?
Bye bye bye.
ഓ യാ
ജിമ്മന്മാരെ വന്നു.
പോരാ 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 പോരാ.
സവാക്ക് പോരാ, ഡ്രൈവർ പോരാ.
മഴയൊന്ന് മാറിയത് കുടയൊക്കെ താക്കരുത്.
ഉം.
ഈ മഴ വന്നോണ്ട് ഈ ഓളം കയറി പോവാൻ, അല്ലെങ്കിൽ സൈലന്റ് ആയിട്ട് കിടക്കുന്ന സാധനമില്ലേ.
ആ ആ
മനോഹരമായ ഈ കാഴ്ചകൾ കാണാൻ ആരും മറക്കരുത്. അപ്പം ഞങ്ങൾ വന്ന സമയം എന്തോ ആണ് എന്തോ നല്ല മഴയുണ്ടായിരുന്നു. ഉറച്ചില്ല, എന്നാലും അത്യാവശ്യം ഒരു മഴ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ക്യാമറയും പിടിച്ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവരെ ഈ കുടയെല്ലാം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇവരെ പിടിക്കാൻ തന്നെ കാരണം, ഇല്ലെങ്കിൽ പെട്ടുപോയേനെ. അപ്പം അവിടെ നമ്മൾ കുറച്ചുകൂടി ഇവർ സെൻട്രലായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാൻ അത്യാവശ്യം കുറച്ച് സമയം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാം. അപ്പം അത്യാവശ്യം നമുക്കൊരു മുട്ടിൻ്റെ താപ്പോട്ട് വരെ വെള്ളം കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ലിമിറ്റുണ്ട്, ആ ലിമിറ്റിനകത്ത് തന്നെ നിൽക്കാം. അപ്പോൾ ഇവർ പറയുന്നത് പറയുമ്പോൾ അത്യാവശ്യം എങ്ങനെ പോയി കഴിഞ്ഞാലും നമ്മളൊരു പകുതി, നമ്മളൊരു നടുവിൻ്റെ ആ പകുതി വരെയൊക്കെ മാക്സിമം വെള്ളം കാണുമെന്നാണ് അവർ പറയുന്നത്.
അങ്ങനെ നമ്മൾ മണ്ണിലിറങ്ങിയിരിക്കുകയാണ്.
അപ്പം വീണ്ടും മനോഹരമായ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഫുള്ളും ഇത് കണ്ടൽക്കാടാണ്. അപ്പം ഈ ഇതിനകത്ത് കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ ഈ കരിമീൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇതിൻ്റെ ഈ മരത്തിൻ്റെ, അത് ഈ കണ്ടൽക്കാടിൻ്റെ ആ വേരിൻ്റെ അടി വന്ന് മുട്ടയൊക്കെ ഇടുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എനിക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല, എങ്കിലും എനിക്കറിയാവുന്ന തരത്തിൽ ഞാൻ മാക്സിമം എല്ലാം പറഞ്ഞു തരുന്നതാണ്. അപ്പം സ്കിപ്പ് ചെയ്യാതെ നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ നമ്മൾ കരിമീൻ്റെ ഒക്കെ ഫാമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പൊന്മാൻ സിനിമയുടെ ഷൂട്ടിങ് നടന്നൊരു ഏരിയയാണ് അവിടെ. അപ്പം അതിനോട് ചേർന്ന് നമുക്ക് ഒരു സ്കൂളും കൂടെ ഉണ്ട്. സ്കൂളിപ്പോൾ ഓപ്പൺ ഒന്നുമല്ല, 1 മുതൽ 4-ാം ക്ലാസ് വരെയാണ്. അപ്പം നമ്മൾ ഈ ഫുള്ളും ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്ന നമ്മുടെ ഈ കൂടെ വരുന്ന അണ്ണനാണ്, ഉദയഭാനു എന്നാണ് പേര്. അപ്പം നമുക്ക് എല്ലാ സ്ഥലങ്ങളും ക്ലിയറായിട്ട് എല്ലാ ഡീറ്റെയിലായിട്ട് ഒരു അണ്ണൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബോട്ടിങ്ങിന് വരുമ്പോഴത്തേക്ക് കറക്റ്റ് എന്ന് പറയുമ്പം നല്ലൊരു ക്ലൈമറ്റാണ്, അത്യാവശ്യം മഴയുണ്ട്, അതേപോലെ കിളികളുടെ സൗണ്ട്, ശാന്തത, അപ്പോൾ ഇതെല്ലാം വെച്ച് നല്ലൊരു ഫീലിംഗ് ആണ് കേട്ടോ. നല്ലൊരു വൈബ് തന്നെയാണ് സത്യം പറയുക. അപ്പം കിട്ടുന്ന സമയം, കിട്ടുന്ന ഗ്യാപ്പിൽ, കിട്ടുന്ന സമയങ്ങളിൽ ട്രാവൽ എവിടെയെങ്കിലും പോയി ചെയ്ത് സന്തോഷിക്കുക സത്യം പറഞ്ഞാൽ. പിന്നെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു കനാലിൻ്റെ ഒരു ഷേപ്പാണ്. അവിടെ നമ്മൾ കറക്റ്റ് സൂം ചെയ്ത് കാണിക്കുമ്പോൾ തന്നെ അതിനകത്ത് മീൻ പിടിക്കുന്നതായിട്ട് വലയിട്ട് പിടിക്കുന്നൊരു സീൻ അത് കാണിച്ചു തരാം കറക്റ്റ്.
ഒന്നാം പ്രതി മുത്തു, രണ്ടാം പ്രതി.
എറിഞ്ഞണ്ട എറിയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ എല്ലാം ഒരേ കല്ല് ഒരേപോലെ തന്നെ വീണ് കഴിഞ്ഞാൽ അതുകൊണ്ട് അവര് ബോണ്ടണ്ണ ഓ വള്ളത്തിൽ ഇരിക്കുന്നുണ്ടണ്ണ ബോണ്ടണ്ണ ഓ വള്ളത്തിൽ നോക്കണ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്.
ഇതിന്റെ ഏറ്റവും വലിയ രൂപ ഈ വിഴിഞ്ഞത്തൊക്കെ ഉണ്ട്. ഇവിടെ കൂടെ കൊണ്ടാ അത് കാണാൻ പറ്റുമോ?
അതുകൊണ്ട് സാധനം ഇരിക്കുന്നുണ്ട് കുപ്പി കണ്ടില്ലേ?
ഓ, അടിച്ചോണ്ടിരിക്കുകയാണ്.
ആ
അത് ആ റോഡല്ലേ? ഈ റോഡല്ലേ?
അത് വലിയ വണ്ടിയൊന്നും വരുന്നില്ല.
ഓ, വണ്ടിയൊന്നും വരത്തില്ലല്ലേ?
വണ്ടി ചെറിയ കാറൊക്കെ കഴിയുമ്പോൾ ഇനി ഓടിച്ച വിലക്കകത്ത് കയറ്റുക.
ആഴം നോക്ക്, നിങ്ങൾ ആഴം നോക്ക്.
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്ത് ലെവലാണെന്ന് അറിയാമോ? നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ഇവിടെയും വന്ന് നമുക്ക് അത്യാവശ്യം ആ ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിനകത്ത് ഈ വെള്ളം കൊണ്ട് വെച്ചിട്ട് നമുക്ക് അവിടെ ആ വള്ളിയുടെ പുറത്തൊക്കെ കയറി നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള കുറച്ച് സമയം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാനും കഴിയും. അപ്പം നമ്മൾ മാത്രമല്ല കേട്ടോ, അപ്പോൾ ഈ ഇതിന് ചുറ്റും ആൾക്കാരുണ്ട്. നല്ല നമ്മൾ ഈ മേളിൽ കയറി നിൽക്കുമ്പോൾ തന്നെ നല്ല സൗണ്ടാണ്. അപ്പം ഈ ഫോട്ടോ ഒക്കെ എടുക്കാൻ വരുന്ന സമയത്ത് ഞാനങ്ങ് ഫോണെല്ലാം താത്ത് വെക്കുവാണ്. വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ നല്ല പണിയാണ്. അതുകൊണ്ട് ഫോണെല്ലാം താഴെ വെച്ചിട്ടാണ് നമ്മൾ മേളിൽ കയറി ഫോട്ടോ ഒക്കെ എടുത്തത്.
നമ്മളായിട്ടാ ഇങ്ങനെ വീഴുന്നില്ല.
സ്രാവ് കയറി വാ, സ്രാവ് സ്രാവ്.
വലയിട്ട ഇതിനകത്ത് കിട്ടട്ടെ.
അങ്ങനെ വന്നല്ലോ.
അതിനോട്
മൊത്തം മതി, വറക്കാം. ഇന്ന് മൊത്തം വെടിവെപ്പായിരിക്കും. കുപ്പി ഇന്ന് അഞ്ചാറ് പൊട്ടിക്കണം. വെച്ച് തുറന്നേര്.
എടാ പീറ്റ എറിയണ്ട.
മുത്തു മുത്തു ക്യാച്ച്.
എടുക്കുന്നുണ്ട്.
അവിടെ വള്ളത്തിൽ മൊത്തം കാക്ക. വള്ളത്തിൽ മൊത്തം കാക്ക.
ഇവിടുത്തെ പട്ടി വിറ്റ കായൽ മൊത്തം എനിക്ക് കട കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല.
അതാ
വള്ളത്തെ ഞാൻ ടോൾ പ്ലാസ ഉണ്ടാക്കാനേ വെള്ളം പോകുന്നതിന്
ഇല്ല, ഒന്നും കാണത്തില്ല.
നോക്കണ്ണ.
ആ ഉടക്കിൽ പോയി കാണും. ഒരെണ്ണം കിടന്ന് അടിക്കുന്നുണ്ടായിരുന്നു. അടിച്ചിരുന്നുണ്ടായിരുന്നു.
പോയോ പോട്ടെ, അത് നമുക്ക് വിധിച്ചിട്ടില്ലെന്ന്.
നിങ്ങൾ ഈ രണ്ട് സ്ഥലത്ത് മാത്രം ഇത്ര നേരം ഇട്ടുള്ളൂ.
ഇല്ല.
കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും മാറും. ഞങ്ങൾക്ക് ഇവിടെ ചവിട്ടി കെട്ടി നമ്മളത്.
ഉപ്പാട് വന്നായിരുന്നു.
Munro Island, S വളവ്.
എസ് വളവ്.
ആ, എസ് വളവ് boating.
Okay, അപ്പോൾ നമ്പർ വിളിക്കുകയാണെങ്കിൽ ബുക്ക് ചെയ്ത് വെക്കല്ലേ നമുക്ക്?
ഈ നമ്പർ ആരെങ്കിലും കൊടുത്താൽ അവർ നമ്മളെ വിളിച്ചോളും.
ഓക്കെ, ശരി ശരി.